Welcome back to Dilse 90.8 FM സ്വാഗതം. നമ്മൾ പലപ്പോഴും ഈ ഓൺലൈനിൽ നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഗെയിമോ എന്തെങ്കിലും സാധനങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം പണം വേണോ എന്ന് ചോദിച്ച് നമുക്കൊരു ആഡ് കാണാം, അല്ലേ?
ആ. ആ. യെസ്, ഒരു പോപ്പപ്പ്
ഇത്
That's right, yes.
വരുന്ന പെട്ടെന്ന്.
പോപ്പപ്പാണ്.
ആ ആ ആ.
ഇതുപോലെ തന്നെ നമ്മളെ വിളിച്ച് ഇപ്പോൾ ഈ പ്രവാസികളിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ നാട്ടിലാണെങ്കിലും നമ്മളെ വിളിച്ച് സാറേ ലോൺ വേണോ, അപ്പോൾ നമ്മൾ ഏത് ബാങ്കാണ് ചോദിക്കുന്നത്, ഇതൊരു പ്രൈവറ്റ് ഫേമാണ്, നിങ്ങൾക്ക് പലിശ കുറച്ച് അല്ലെങ്കിൽ അധികം പ്രോസസ്സിംഗ് ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് പണം തരാമെന്ന് പറയുന്ന ഒരുപാട് ഏജൻസികളെ നമുക്കറിയാം,
ഉം, ഉം. ആ ആ ആ. ആ.
തീർച്ചയായിട്ടും.
അല്ലേ?
കുറച്ച് സാലറി മതി, അധികം 6 മന്ത്സിന്റെ ഒരു വെയിറ്റിംഗ് പീരീഡ് ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞായിരിക്കും ഇവര് നമ്മളെ എൻറ്റൈസ് ചെയ്യുന്നത് ലോൺ എടുക്കാൻ.
അതെ അതെ അതെ. പക്ഷെ ഇന്ന് രാവിലെ ആക്ച്വലി ആസിഫും വിദ്യ എൻ്റെ അടുത്ത് ആ രണ്ട് കഥകൾ പറയുമ്പോൾ
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉം, ഉം.
ഞെട്ടിക്കുന്ന ആ ഒരു വാർത്ത തന്നെയായിരുന്നു അത്.
ഉം. ഈ loan apps.
അല്ല, കാരണം ഇതിപ്പോ വീണ്ടും കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്ത് തുടങ്ങുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർ സംഭവിച്ച ഒരു യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരുന്നു.
ആ
Right right right.
Perumbavoor ആ യുവതി ഏതാണ്ട് എനിക്കൊന്ന് ചൊവ്വാഴ്ച ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കേസന്വേഷണത്തിന്റെ ഭാഗമായി ഇവരുടെ ഫോൺ പരിശോധിക്കുന്ന സമയത്താണ് ഒരു ഉത്തരേന്ത്യൻ നമ്പറിൽ നിന്നും ഇവരുടെ ബന്ധുക്കൾക്കൊക്കെ തന്നെയും വന്നിരിക്കുന്ന ചില സന്ദേശങ്ങൾ കാണുന്നത്.
Okay.
അതായത് ഇവരുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്യപ്പെട്ട നിലയിൽ
ആ.
ഓ ഓ ഓ
റൈറ്റ് റൈറ്റ്.
ചില രീതിയിലുള്ള ചിത്രങ്ങളും വീഡിയോസും ഒക്കെ ഇവരുടെ കോൺടാക്റ്റിലുള്ള
ആ
ഉം.
എല്ലാവരിലേക്കും എത്തിയിരിക്കുകയാണ്, അയച്ചു കൊടുത്തിരിക്കുകയാണ്.
ആ
ഉം, ഉം.
ആൻഡ് അതിന്റെ പേരിൽ നിന്നുള്ള ഭീഷണി സന്ദേശങ്ങൾ ഇവരുടെ ഫോണിലേക്ക് വന്നതും കാണാം. അപ്പോൾ സംഭവം അന്വേഷിച്ചു പോയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, ഇവർ ഇത്തരത്തിലൊരു ലോൺ ആപ്ലിക്കേഷനിൽ നിന്നും പൈസ കടമെടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
ആൻഡ് ഈ ലോൺ ആപ്ലിക്കേഷനുകളുടെ ഒരു ഫംഗ്ഷനിങ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഒരു പൈസ ആവശ്യമായി വരികയാണ്.
ഓക്കെ. ഉം.
നമ്മൾ ഏതെങ്കിലും ബാങ്കുകളെ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാത്ത പേഴ്സണൽ ലോണുമായി ബന്ധപ്പെട്ടുള്ള തുകകളായിരിക്കും.
ഉം, ഉം.
കാരണം ഒരു ബാങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം എന്തൊക്കെ നൂലാമാലകൾ ഉണ്ടായിരിക്കുമെന്ന്.
ഉം, ഉം.
അതെ
ഈ സ്മാൾ ഫിനാൻസിങ് കോർപ്പറേഷനിലേക്ക് പോയാൽ പോലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ജാമ്യ വസ്തുക്കൾ നൽകേണ്ടതായിട്ടുണ്ട്.
അതെ.
പക്ഷേ ഇത്തരം ലോൺ ആപ്പുകളിൽ ആധാർ കാർഡ് മാത്രം വെച്ച് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അവർ പണം തരും, നമ്മൾ ആവശ്യപ്പെടുന്ന പണം തരും, ഇമ്മീഡിയറ്റ്ലി
ഇമ്മീഡിയറ്റ്ലി. ആ.
അതെ അതെ.
ശരിയാണ്. ആ.
നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റഡ് ആവും.
ആ
പക്ഷേ ആ പണത്തിന് വേണ്ടിയിട്ട് നമ്മൾ തിരിച്ചടക്കേണ്ടി വരുന്നത് വിത്തിൻ 100 ദിവസങ്ങളാണ് പലപ്പോഴും ഇത്തരം ആപ്പുകളുടെയൊക്കെ ഒരു കാലപരിധി എന്ന് പറയുന്നത്.
ആ ഹാ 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 ശരി.
ഓക്കെ. ആ.
അപ്പോൾ ഈ 3 മാസം അല്ലെങ്കിൽ 100 ദിവസങ്ങൾക്കുള്ളിൽ തിരിച്ചടക്കേണ്ടി വരുന്നത് പ്രോസസ്സിംഗ് ചാർജ് ഉൾപ്പെടെ ഇതിന്റെ 3 ഇരട്ടിയിലധികം വരുന്ന തുകയാണ്.
ഉം, ഉം. ഉം. ഉം, ഉം,
അപ്പം
അതായത് ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 5000 മേടിച്ചു കഴിഞ്ഞാൽ 15,000 രൂപയോളം ആയിരിക്കണം നമ്മൾ.
ഉം.
18,000-ത്തോളം വേണ്ടി വരും.
18, ഓ മൂന്നിരട്ടി അല്ലേ എല്ലാം കൂടെ ചേർത്ത്.
കാരണം ഏതാണ്ട് 10-3000-ത്തോളം ഇതിന്റെ പ്രോസസ്സിംഗ് ചാർജും വരും.
ഇത് സത്യം പറഞ്ഞാൽ ഒരു 5000 രൂപ നമുക്ക് നമ്മുടെ പരിമിതിയായിരിക്കും. അത്
അതെ അതെ അതെ. ഉം,
എക്സാക്ട്ലി,
18,000 അടയ്ക്കണമെന്ന് പറയുമ്പോൾ ഒരിക്കലും അത് പറ്റാത്തൊരു.
ഉം. 100 ദിവസത്തിനുള്ളിൽ അടയ്ക്കുകയും വേണം അല്ലേ?
അതെ, അങ്ങനെ
ഒരു ലോജിക്കുമില്ലല്ലോ അതില്.
ആ ആ.
അല്ല, അങ്ങനെ അടയ്ക്കാതെ വന്ന സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഫോട്ടോ എടുത്ത് മോർഫ് ചെയ്ത് കോണ്ടാക്ട് ലിസ്റ്റിൽ
എക്സാക്ട്ലി.
ഉം, ഉം, ഉം.
പോയിരിക്കുന്നത്.
അങ്ങനെ അടയ്ക്കാതെ നിന്ന സമയത്ത് ഇവരുടെ ഫോണിലേക്ക് ഇന്നലെ പോലീസ് പരിശോധിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു സന്ദേശം, അതായത് ഇങ്ങനെ ഇവരുടെ ഫോട്ടോ ഇവർക്ക് തന്നെ അയച്ചു കൊടുത്തിട്ട് ഇത് കണ്ടോ, ഇതുപോലെ ഇനിയും ബാക്കിയുള്ള നിങ്ങളുടെ കോൺടാക്റ്റിൽ ഇത്രയും പേർക്ക് ഞങ്ങൾ അയച്ചിട്ടുണ്ട്, ഇനി ബാക്കിയുള്ളവർ കൂടി അയക്കുമെന്ന് പറഞ്ഞിട്ട് അവർ മെസ്സേജ്
ആ. ഉം, ഉം, ഉം. ഉം.
അല്ല,
വരുന്നുണ്ടായിരുന്നു.
പ്യുവർ ഹരാസ്മെന്റ്, ഒരു ഭീഷണിയാണ് അല്ലേ?
ഇപ്പൊ ഈ ഫോട്ടോ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ഫോട്ടോയാണോ അതോ
നമ്മൾ ഇത്തരം ആപ്ലിക്കേഷനുകൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടി വരുന്ന രണ്ട് കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നൊരു ടെസ്റ്റിമോണിയാണ്, അതൊരു വീഡിയോ ടെസ്റ്റിമോണി ആയിരിക്കും, നമ്മൾ കൊടുക്കണം.
ആ നമ്മൾ കൊടുക്കണോ? ഓ ശരി.
അതിപ്പോൾ ഇത്തരം ആപ്ലിക്കേഷനിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ആധാർ കാർഡ് ഒക്കെ കൊടുത്ത് നമ്മൾ രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ ഇവർ പറയും ഒരു വീഡിയോ ടെസ്റ്റിമോണി ആയിട്ട്
ആ ഹാ ഹാ ഓ ശരി.
ഉം.
നിങ്ങളുടെ 2 ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ വേണ്ടി പറയും. ഓഫ് കോഴ്സ്
ഉം, ഉം, ഉം.
ആ
ആ 2 ഫോട്ടോസ് നമ്മൾ അപ്ലോഡ് ചെയ്തേ പറ്റൂ.
ഉം.
അതിന്റെ കൂടുതൽ വീഡിയോ ടെസ്റ്റിമോണി ആയിട്ട് ഇപ്പൊ ഞാനാണെങ്കിൽ പറയാം ആസിഫ് മുഹമ്മദ്, അവരൊരു സ്ക്രിപ്റ്റ് അയച്ചെടുക്കും നമുക്ക് കൃത്യമായിട്ട് ഇംഗ്ലീഷിലുള്ള,
ഉം, ഉം.
ഓ ഓ ഓ ശരി.
ഓ
I Asif Muhammad taking this loan from this so called like and I will repay within the period time of 100 days അല്ലെങ്കിൽ 50
oh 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 oh, right right right.
ശരി ശരി.
days. ഈ പറയപ്പെട്ട സ്ക്രിപ്റ്റ് ഉണ്ട്. സോ കോൾഡ് സ്ക്രിപ്റ്റ് നമ്മൾ പറഞ്ഞ് നമുക്ക് അവർക്ക് കൊടുക്കുന്നു.
Okay.
അതിനുശേഷം ആ വീഡിയോയിലാണ് ഇവർ ഇത്തരത്തിലുള്ള മോർഫിംഗ് സംവിധാനങ്ങൾ, അല്ലെങ്കിൽ ആ വീഡിയോ ഇപ്പോൾ അറിയാം AI ഉൾപ്പെടെ വന്നിരിക്കുന്ന സമയമാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഉഫ്, അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി.
അപ്പോൾ അങ്ങനെ പോലീസ് നോക്കുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ളൊരു മെസ്സേജ് അവർക്ക് വന്നിട്ടുണ്ട്. അവരുടെ ഈ പെൺകുട്ടിയുടെ, ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ ഫോണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ മെസ്സേജ് വരുമെന്ന് ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് പറയുന്നുണ്ട്. അതിന്റെ പിറ്റേ ദിവസം വീണ്ടും മെസ്സേജുകൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിന് റിപ്ലൈ ചെയ്യാൻ ആ പെൺകുട്ടി ഉണ്ടായിരുന്നില്ല. അതിനെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു.
ഉണ്ടായിരുന്നു.
ഓ.
ഗുഡ്നെസ്.
ഇത് കേരളം ചർച്ച ചെയ്ത് തുടങ്ങുന്നത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ്.
ആ.
ആ.
വരാപ്പുഴയിൽ ഒരു കുടുംബം, നമ്മുടെ വരാപ്പുഴ അറിയാലോ, കേരളത്തിലെ സ്ഥലമാണ്.
അതെ.
അപ്പം വരാപ്പുഴയിലൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നാലംഗ കുടുംബം, അതായത് ഒരു ഭർത്താവ് 35 വയസ്സുണ്ട് അദ്ദേഹത്തിന്, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ 10-26 27 വയസ്സുണ്ട്.
ആ. ഉം.
അവർക്ക് രണ്ട് കുട്ടികൾ,
ഉം, ഉം. ഉം.
ഉം.
9 വയസ്സും 7 വയസ്സും വീതം പ്രായമുള്ള രണ്ട് കുട്ടികൾ. അങ്ങനെ നാലംഗ കുടുംബത്തെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെടുകയാണ്.
ഉം.
ഉം.
ഉം, ഉം, ഉം.
കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോഴാണ് ഇവർ മനസ്സിലാക്കിയത് ഇവരുടെയൊക്കെ ബന്ധുക്കളുടെ ഫോണുകളിലേക്ക് ഈ യുവതി ഇത്തരത്തിലൊരു മൊബൈൽ ലോൺ
ഇതാണ് കാര്യം. ഉം. ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു, ലോൺ
ലോൺ എടുത്തായിരുന്നു.
എടുത്തിട്ടുണ്ടായിരുന്നു.
ആപ്സ് വഴി. ഓക്കെ.
അപ്പോൾ ഇവരുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ സഹിതം ഇവരുടെ ബന്ധുക്കളുടെ, ഇവരുടെ സുഹൃത്തുക്കളുടെ എല്ലാം ഫോണുകളിലേക്ക് വാട്സാപ്പ് ത്രൂ സെൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണെന്ന്
ഉം. ഉം, ഉം, ഉം. ഉം.
അല്ല, ഇതുപോലെ പഴയൊരു കേസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
പറയുന്നത്.
ആ ഹാ ഹാ.
ഇതുപോലെ തന്നെ അത്യാവശ്യം എന്തോ ഒരു 10-ഓ 4000-ഓ എങ്ങാണ്ട് മറ്റോ ലോൺ എടുത്തതാണ്.
ഓക്കെ.
അപ്പൊ ഇവർ അധികം തുകയും ഇവർ കൊടുക്കില്ല. അത് പിന്നെ അത് വേറൊരു ഘടകം.
ആ, അതെ അതെ. ആ ഹാ ഹാ.
ചെറിയൊരു എമൗണ്ട് ആണ് ഇവർ.
അല്ല, ഇവരുടെ ഒരു സ്ട്രാറ്റജി അങ്ങനെ, ആദ്യം നമുക്ക് 2000 തരും,
പക്ഷെ
അതെ അതെ അതെ, അത് തന്നെ കൂടിക്കൊണ്ടിരിക്കുന്നത്.
2000 നമ്മൾ തിരിച്ചടച്ചു കഴിഞ്ഞാൽ 4000 തരും. അത് അടച്ച് ഇതിങ്ങനെയാണ് വലുതായി വരുന്നത്. അതെ അതെ,
പലിശ കൂടുമ്പോഴാണ് ഇത് വലിയ തുകയായി മാറുന്നത്.
അങ്ങനെ അതെ.
ആ
അപ്പൊ അന്ന് ഇദ്ദേഹത്തിനുണ്ടായ ഒരു വനിതയാണ്.
ആ.
അദ്ദേഹം പറഞ്ഞത് എൻ്റെ കൊളീഗ്സിന്റെ നമ്പറിലേക്കാണ് ഇത് സെൻഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഓഫ് കോഴ്സ് നമുക്ക് പിറ്റേ ദിവസം ജോലിക്ക് പോകാനായിട്ട് നമുക്ക് പറ്റില്ല.
ഉം, ഉം. എക്സാക്ട്ലി. ഇത് എനിക്കുണ്ടായ അനുഭവമാണ്. കാരണം ഇന്ന് രാവിലെ ആസിഫും മഹേഷും കൂടെ ദിൽസെ ഡെയിലിയിൽ ഈ ഒരു ടോപ്പിക് ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു കാര്യമാണ്.
ആ
കഴിഞ്ഞ വർഷം ഇതുപോലെ എൻ്റെ കൂടെ പണ്ട്, അതായത് 10-12 വർഷം മുമ്പ് എൻ്റെ കൂടെ ജോലി ചെയ്ത ഒരാളാണ്, ഒരു കോളീഗ്.
ആ
അദ്ദേഹത്തിന്റെ പേര് എനിക്ക് ഓർമ്മയുണ്ട്, കാരണം it was a very unique name.
ശരി.
ഒരു North Indian ആണ്.
Okay okay.
ഞാൻ ബാംഗ്ലൂരിലെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തപ്പോൾ എൻ്റെ കൊളീഗ് ആയിരുന്നു, എൻ്റെ ടീമിലുണ്ടായിരുന്ന ഒരാളാണ്. അന്നേരം ഉണ്ടായിരുന്ന ഒരു കോൺടാക്റ്റും നമ്മൾ ടീം മെമ്പേഴ്സ് ആയിരിക്കുമ്പോൾ ഒരു ഇന്ററാക്ഷനും അല്ലാതെ എനിക്ക് അദ്ദേഹത്തെ പുറമേ അത് കൂടുതലൊന്നും എനിക്ക് ആളെ അറിയില്ല. എനിക്ക് കഴിഞ്ഞ വർഷം വന്ന ഒരു മെസ്സേജാണ് കേട്ടോ. ഈ വ്യക്തിയുടെ ആധാർ കാർഡ് അതിൻ്റെ ഒരു കോപ്പി എനിക്ക് അയച്ചു തരികയും വാട്സാപ്പിലൂടെ എൻ്റെ ദുബായ് നമ്പറിലേക്ക് അയച്ചു തരികയും അതിന് ശേഷം ഒരു മെസ്സേജാണ്, you are the nominee against the loans taken by this person, you are liable to pay the loan amount with interest, otherwise legal action will be taken against you and your details will be shared with public, please respond immediately.
ആ. ഇതാരയച്ചു?
എനിക്ക് വന്ന ഒരു ഇന്ത്യൻ നമ്പറിൽ നിന്ന്,
ഓ ഓ ഓ, ശരി ശരി
നമുക്കൊരു റാൻഡം നമ്പറിൽ നിന്ന് വരുന്നൊരു മെസ്സേജ്.
റാൻഡം ആയിട്ടുള്ള ഒരു
അതെ
ശരി ശരി ശരി
ഇന്ത്യൻ രജിസ്റ്റേർഡ് വാട്സാപ്പ് നമ്പറിൽ നിന്ന് എനിക്ക് വരുന്ന വാട്സാപ്പ് മെസ്സേജ് ആണിത് എൻ്റെ ദുബായ് നമ്പറിലേക്ക്, ഇയാളുടെ ആധാർ കാർഡും വെച്ചിട്ട്.
ശരി ശരി.
ഞാൻ ആലോചിക്കുകയാണ്, 10-12 വർഷം മുമ്പ് എനിക്ക് എൻ്റെ ജോലി സ്ഥാപനത്തിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരാൾ എടുത്തേക്കണ ലോണിനെ എന്നെ എങ്ങനെ നോമിനി ആക്കും?
ഓക്കെ. ഞാൻ എങ്ങനെയാണ് ഉത്തരവാദിത്തം വരുന്നത്?
എൻ്റെ അപ്രൂവൽ ഇല്ലാതെ, എൻ്റെ സിഗ്നേച്ചർ ഇല്ലാതെ എന്നെ നോമിനി ആക്കാൻ പറ്റില്ല.
അതെ അതെ.
പക്ഷെ ഇതൊക്കെ ഒരു തരം ടാക്ടിക്കാണ്, ഒരു ഹെറാസ്മെന്റ് ടാക്ടിക്കാണ്.
അല്ല, എന്നിട്ട് എന്താ ചെയ്തേ അതിന്?
എങ്ങനെ തിരിച്ചറിഞ്ഞു? അദ്ദേഹത്തെ contact ചെയ്യോ?
അല്ല, "Your details will be made public" എന്ന് പറഞ്ഞു.
എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു, "ഓക്കെ, ഗോ അഹെഡ്" എന്ന് പറഞ്ഞു. Because എനിക്ക് ഈ വ്യക്തിയുടെ പേരറിയാം, എൻ്റെ കൂടെ വർക്ക് ചെയ്തു എന്നറിയാം.
<laughs> അതെ അതെ അതെ.
അതിന് പുറമെ ഞാനും ഇയാളുമായിട്ട് ഒരു ബന്ധവുമില്ല.
അല്ല, തീർച്ചയായിട്ടും.
യാതൊരു ബന്ധവുമില്ല. അതെ,
അതെ.
പിന്നെ ഞാൻ ഒരു ജസ്റ്റ് ലൂപ്പ് ഹോളൊന്നും ഉണ്ടാവരുതല്ലോ എന്ന് വെച്ച് ഞാൻ ഇത് മൊത്തമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് ഒരു ലോയറിന് അയച്ചു കൊടുത്തു.
ഓ ശരി ശരി.
എറണാകുളത്തുള്ള ഒരു പരിചയമുള്ള ഒരു ഫ്രണ്ടും കൂടിയാണ്. അപ്പൊ ആള് പറഞ്ഞു, ഒന്നും പേടിക്കേണ്ട, ഇത് അവരുടെ ടാക്ടിക്സ് ആണ്,
ഓ ശരി
അവരിങ്ങനെയാണ് ഈ പൈസ റീപേ ചെയ്യപ്പെടുന്നത്.
നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അത് ഈസി ടു
അതെ.
ശരി ശരി.
പ്രൂവും ആണ്, so you are not liable to pay this loan.
അല്ല, ഇത്തരം ആപ്ലിക്കേഷനുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ സാധാരണ ആപ്ലിക്കേഷനുകൾക്ക് നമുക്ക് വേണമെങ്കിൽ access കൊടുക്കാം, കൊടുക്കാതിരിക്കാം.
അതെ.
അതെ അതെ.
പക്ഷേ ഇത്തരം ആപ്ലിക്കേഷനുകൾ നമ്മുടെ ഫോണിൽ ഫംഗ്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമ്പൽസറി ആയിട്ട് നമ്മൾ ഇവർ പറയുന്ന ചില നിർദ്ദിഷ്ട കാര്യങ്ങൾക്ക് access കൊടുത്തേ പറ്റൂ.
തീർച്ചയായിട്ടും.
access കൊടുത്തെങ്കിൽ മാത്രമേ ആപ്പ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റൂ.
അല്ല, ഞാൻ ആലോചിക്കുക, എൻ്റെ ദുബായ് നമ്പർ എങ്ങനെ കിട്ടിയെന്ന് ഞാൻ ആലോചിക്കായിരുന്നു. അപ്പൊ ഈ വ്യക്തിയുടെ, ഈ ലോൺ എടുത്ത ആളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് ഒക്കെ അറിയായിരിക്കുമല്ലോ.
ആ ആ ആ.
അതിലൂടെ ചിലപ്പോൾ ഞാൻ Facebook ഇലെ ഫ്രണ്ടാണ്, അങ്ങനെ പോയി.
ആയിരിക്കാം, അതങ്ങനെ.
പക്ഷെ എൻ്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, എൻ്റെ Facebook അക്കൗണ്ടിലെ പേരും എൻ്റെ ലിങ്ക്ഡിനിലെ എൻ്റെ നമ്പർ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്.
ഓ ഓ ഓ ഓ ഓ അങ്ങനെ.
LinkedIn is a professional network, it's not social network.
അതെ അതെ.
Professional നെറ്റ്വർക്കിൽ എൻ്റെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് കിട്ടിയതാവാം.
അല്ല, ഇതിന്റെ കാര്യം ഇന്ന് രാവിലെ മഹേഷ് പറയുമ്പോൾ തന്നെ ഇപ്പൊ ഈ ഒരു സംഭവം, ഈ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ, ഇപ്പം പെരുമ്പാവൂരിൽ നടന്ന ആ ഒരു സംഭവത്തിൽ തന്നെ പറയുന്നത് ഹിന്ദിയിലാണ് ഇവർ മെസ്സേജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹിന്ദിയിലാണ് സംസാരിക്കുന്നതെങ്കിൽ തന്നെയും
ഉം, ഉം.
ആ ഹാ ഹാ
ഇത് ഹിന്ദിക്കാർ സംസാരിക്കുന്നവരല്ല സംസാരിക്കുന്നത്.
ആ ആ ആ.
ആ ഹാ
ഇതിന്റെ പിറകിൽ വലിയൊരു മാഫിയ, ഒരു ഇന്റർനാഷണൽ മാഫിയ, ഇത് പുറത്തുനിന്ന് ഔട്ട്സോഴ്സ് ചെയ്യപ്പെടുകയാണ്. ലൈക്ക് ഇന്ത്യയിൽ നിന്ന് പോലും അല്ല ഇത് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നത്.
ഓ
ഇതിന്റെ സംവിധാനങ്ങൾ കംപ്ലീറ്റ്ലി ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലേക്ക് വ്യാപകമായിരിക്കുന്നത്.
ശരി ശരി.
അപ്പോൾ സോഫാർ ഇതൊരു വലിയ ലോബിയായിട്ട് ഒരു വലിയ സംഘം ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ അതെ. അല്ല, ഇവിടെ എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിന്ദിയിൽ 2-3 മെസ്സേജും കാര്യങ്ങളൊക്കെ ഇത് വന്നിരുന്നു.
ആ ഹാ.
എനിക്ക് ഹിന്ദി അത്ര ഫ്ലുവൻ്റ് ആയിട്ട് വായിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാനത് കാര്യമായിട്ട് കേട്ടിട്ടില്ല.
ഇഗ്നോർ ചെയ്തു എന്നുള്ളതാണ്.
പക്ഷേ ലോൺ നമുക്ക് പലപ്പോഴും പല സാഹചര്യത്തിൽ നമുക്ക് ആവശ്യമായിട്ട് വരും. എടുക്കുകയാണെങ്കിൽ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഏജൻസികളിൽ മാത്രം.
ഫൈനാൻഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ്സ് വഴി മാത്രം പോവുക.
അല്ല, കുറച്ച് ബുദ്ധിമുട്ടിയാൽ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സ്മോൾ ഫിനാൻസിങ് കോർപ്പറേഷൻ, ഇസാഫ് പോലുള്ള ഫിനാൻഷ്യൽ കോർപ്പറേഷനുകളുണ്ട്.
അതെ അതെ.
കൃത്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന പല സംവിധാനങ്ങളുണ്ട്.
ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള.
ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള പല സോഴ്സുകളുണ്ട്.
അതെ അതെ. ആ.
അത്തരം ഇടങ്ങളിൽ നിന്ന് മാത്രം എടുക്കുക. ലോൺ ആപ്പുകളെ പരമാവധി ഒഴിവാക്കുക എന്നുള്ളൊരു കാര്യം കൂടി അറിയിക്കുകയാണ് കേട്ടോ.
തീർച്ചയായിട്ടും.